പുതുപൊന്നാനി പാലമെന്ന ബോർഡിന് പകരം കാഞ്ഞിരമുക്ക് പുഴപ്പാലമെന്ന ബോർഡ് വെച്ച് ദേശീയപാത അധികൃതർ. തെറ്റുതിരുത്തി പുതിയൊരു ബോർഡ് സ്ഥാപിച്ച് സി പി എം പ്രവർത്തകർ. പ്രാദേശിക സ്ഥലനാമങ്ങളറിയാതെ ദേശീയപാത അധികൃതർ സ്ഥാപിക്കുന്ന സൂചനാ ബോർഡുകൾ യാത്രക്കാരെ വഴിതെറ്റിക്കുകയാണ്. പുതുപൊന്നാനി പാലത്തിന് പകരം കാഞ്ഞിരമുക്ക് പുഴപ്പാലം എന്ന പേരിലായിരുന്നു ബോർഡ് സ്ഥാപിച്ചിരുന്നത്. ഇതുപോലെ നിരവധി സ്ഥലത്തെറ്റുകളാണ് ദേശീയപാത അധികൃതർ സ്ഥാപിച്ചിട്ടുള്ളത്. ദേശീയപാതയുടെ തെറ്റിനെതിരെ സി പി എം പ്രതിഷേധവുമായി രംഗത്തെത്തി. പുതുപൊന്നാനി പാലത്തിന് സമീപം സ്ഥാപിച്ച തെറ്റായ സ്ഥലപ്പേരെഴുതിയ ബോർഡിലാണ് സി പി എം പ്രവർത്തകർ പുതുപൊന്നാനി പാലമെന്ന ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്. പുതുപൊന്നാനി പാലത്തിന് ഇരുവശവും ദിശാ ബോർഡിൽ നൽകിയ പേര് കാഞ്ഞിരമുക്ക് പാലമെന്നതായിരുന്നു. ഇതിൽ പ്രതിഷേധം ശക്തമായിരുന്നു. പ്രതിഷേധ ബോർഡ് സ്ഥാപിക്കലിന് C P M local committee അംഗങ്ങളായ V Shailaja, T K Masood, V M A Bakkar, branch സെക്രട്ടറിമാരായ സൈനു, സജിത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
പുതുപൊന്നാനിയിലെ പഴയ പാലം ഏതാണ്ട് അമ്പത് വർഷം പഴക്കമുള്ള പാലമാണ്. ആ പാലത്തിൻ്റെ പേര് പുതുപൊന്നാനി പാലം എന്ന് തന്നെയായിരുന്നു. ഇപ്പോൾ ആ പാലത്തിൻ്റെ പേര് national highway അതോറിറ്റി യാതൊരു തരത്തിലുള്ള അന്വേ തരത്തിലുള്ള അന്വേഷണങ്ങളോ മറ്റും നടത്താതെ തോന്നിയ പോലെ കാഞ്ഞിരമുക്ക് പുഴപ്പാലം എന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അത് ഈ നാടിനെ, നാട്ടുകാരെ ആകെ പ്രയാസപ്പെടുത്തിയിരിക്കുകയാണ്. ഈ നാടിൻ്റെ അസ്തിത്വം ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പേര് മാറ്റലായി ഇതിനെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. പൊതുവെ national highway അതോറിറ്റി പുതുപൊന്നാനിയോട് കാണിച്ച ഏറ്റവും വലിയ അനീതി, അത് ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടായിരിക്കുന്ന സമയത്താണ് ഈ പേര് മാറ്റൽ കൂടി ഉണ്ടായിട്ടുള്ളത്. അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഒരു മേഖലയിൽ നല്ല രീതിയിലുള്ള ഒരു അണ്ടർപാസ് അനുവദിക്കാതെ ചെറിയ ഒരു, അതും ഞങ്ങളുടെ ഈ പ്രദേശത്തെ സി പി എമ്മും എ യു പി സ്കൂളിൽ മാനേജ്മെൻറ്റും നടത്തിയ പോരാ കേസിൻ്റെ ഭാഗമായി, പോരാട്ടത്തിൻ്റെ ഭാഗമായി കിട്ടിയ ഒരു ചെറിയ അണ്ടർപാസ്സാണ് നമുക്ക്, മിനി അണ്ടർപാസ്സാണുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസകരമാണ്. യാത്ര ദുരിതം അനുഭവിക്കുന്ന ഒരു കഷ സാഹചര്യത്തിലാണ് ഇപ്പോൾ നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഈ തരത്തിലുള്ള അവഗണന കൂടി ഉണ്ടായിട്ടുള്ളത്. ഇത് തീർത്തും തെറ്റായ ഒരു നിലപാടാണ്. ഞങ്ങളുടെ എം പി പുതുപൊന്നാനി പ്രദേശത്തെ സംബന്ധിച്ച് ഈ യാത്രാ ദുരിതത്തിന് യാതൊരു തരത്തിലുള്ള ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. കഴിഞ്ഞ കാലങ്ങളായി എം പിയെ ഞങ്ങൾ പലവട്ടം എം പിയെ കാണാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇതിൽ യാത്രാ സൗകര്യത്തിനും എല്ലാറ്റിനും എന്തെങ്കിലും പരിഹാരം കാണാൻ കേന്ദ്രാവിഷ്കൃത പദ്ധതി ആയതിൻ്റെ പേരിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് എം പിക്ക് മാത്രമാണ്.